നമസ്കാരം, നല്ലേടത്തെ അടുക്കളയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ പച്ചക്കറിത്തോട്ടം, ഞങ്ങളുടെന്ന് പറയാൻ പറ്റില്ല കേട്ടോ, മാഷാണ് കംപ്ലീറ്റ് ഉണ്ടാക്കണത്. മോനും ഉണ്ട്, ചെറിയ ആളും നല്ലോണം ആക്റ്റീവാണ് പച്ചക്കറിയുടെ ഇടയിൽ. പിന്നെ അപ്പോൾ അതാ പടവലങ്ങ ധാരാളം ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടുള്ള റെസിപ്പിയാണ് ഇന്നത്തെ കാണിക്കണത് കേട്ടോ. പടവലങ്ങി ചെറുപയറും കൂടിയൊരു കോമ്പിനേഷൻ. നിങ്ങൾ ആരെങ്കിലും നോക്കിയിട്ടുണ്ടോന്നറിയില്ല, ഇല്ലെങ്കിൽ ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കൂ. മൂക്കാത്ത ഇങ്ങനെ കിട്ടുമ്പോൾ നല്ല രസമാണ്. നമുക്ക് കടയിൽ നിന്നൊക്കെ എപ്പോഴും ഇരുന്നാ മൂക്കണ സാധനമാണ് കേട്ടോ പടവലങ്ങ. അപ്പോൾ കടയിൽ നിന്നൊക്കെ കിട്ടുമ്പോൾ ചിലപ്പോൾ മൂത്ത പടവലങ്ങയല്ലേ കിട്ടുക. മൂക്കാതെ ഇങ്ങനെ ചളുമ്പ് ഇതൊക്കെ പൊട്ടിക്കാൻ തോന്നുന്നുണ്ട്, പക്ഷെ ഇത് അത്രയും ആയിട്ടില്ല, പാവില്ലേ. വെള്ളം കയറിയാൽ പൊട്ടിക്കണം ശരിക്കും, പിന്നെ മൂക്കും, വലുതാവില്ല. ഇനി നീളം വെക്കില്ല. ഇതിന്റെ വളർച്ച മുരടിച്ചു കൊണ്ട് അത്രയേ ഉള്ളൂ. കഴിഞ്ഞു, വളർച്ച കഴിഞ്ഞു. അപ്പോൾ പിന്നെ അവിടെ നിർത്തരുത്. വെണ്ടയ്ക്കും വഴുതനങ്ങയും ഇങ്ങനെ ഇങ്ങനെ ഉണ്ടായി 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 ഉണ്ടായി. ഇത് മൂത്തെണ്ണൂടാ. ഞാൻ വെണ്ടയ്ക്ക ഇവിടെ നിന്ന് ഇങ്ങനെ പച്ച പൊട്ടിച്ച് തിന്നാറുണ്ട് കേട്ടോ. ഇവിടെ ഒരു കുഞ്ഞും പടവലങ്ങ അതിന്റെ ഇടയിൽ.
ഇത് കണ്ടില്ലേ?
നമുക്ക് മൂത്താണേ. ഞാൻ മിക്കവാറും എല്ലാ ദിവസവും ഒരു പച്ച വെണ്ടയ്ക്ക തിന്നാറുണ്ട്. അപ്പം വെണ്ടയ്ക്ക സ്കിന്നിനൊക്കെ നല്ലതാ അത്ര കേട്ടോ തിന്നന്നെ. കയ്പ്പയ്ക്ക ഏതാ? കയ്പ്പയ്ക്ക ഞാൻ പൊട്ടിച്ചു കുറച്ച്. നിറയെ പൂവിട്ടൊക്കെ ഉണ്ട്. ഇതൊരെണ്ണം വലുത് ഇവിടെ ഇടയിലൊക്കെ ഉണ്ട്, വിത്ത് നിർത്തിയതാ. ഞൊക്കെ വല്ലാണ്ട് മൂക്കണേന് മുമ്പ് പൊട്ടിക്കാറുണ്ട്. അപ്പം വിൽക്കുകയാണെങ്കിലല്ലേ തൂക്കമൊക്കെ നോക്കണ്ടു. കുറച്ച് ദിവസമായിട്ട് പയറ്, വെണ്ടയ്ക്ക, പടവലങ്ങ, വഴുതനങ്ങ, ഇതിങ്ങനെ ഇങ്ങനെ ചീര കിടന്ന് കറക്കാണ്. വേറെ കുറച്ച് കാലമായിട്ട് കേട്ടോ, വേറെ ഒന്നും വാങ്ങാനില്ല. ക്യാബേജ് ഇപ്പം അടുത്ത ദിവസം ചെറിയ ആൾ സുബു മോഹൻ പറഞ്ഞിട്ട് വാങ്ങി. അതൊരു എനിക്ക് തോന്നുന്നു ഇവിടെ ക്യാബേജ് വാങ്ങിയിട്ട് ഒരു കൊല്ലമൊക്കെ ഉണ്ടാവും. അപ്പോൾ ഒരു കൊല്ലം പോരാ, അതിൽ കൂടുതലായി ഉണ്ടാവും.
ആ പറഞ്ഞു. ആ പട പടേനെ വാങ്ങും ഇവിടെ. മതിയെടുത്ത് പോയോ? അല്ല, മാങ്ങ കൊടുത്തു വന്നു. എന്താ മാവിന്റെ മാങ്ങ?
അത് ഇന്നലെ വൈകുന്നേരം.
ചക്കപ്പപ്പടം.
ശിവക്ക് ഇന്ന്.
എന്തേ ഇതിങ്ങനെ കളയണമെന്നില്ലല്ലോ ശരിക്ക്.
ഇല്ലില്ല, കളയണമെന്നില്ല. ഒക്കെ പോട്ടെ.
എന്നാലും ഇങ്ങനെ അങ്ങനെ ആക്കണോ? കുറേ പേർക്ക് പടവലങ്ങ ഇഷ്ടമല്ലാത്തവരുണ്ട്. അതിനൊരു മണമുണ്ട് പടവലങ്ങയ്ക്ക്. അപ്പോൾ എനിക്കിഷ്ടട്ടോ. ഞാനെന്തത് ലെവലേശം.
അതന്ന് നമ്മള് മസാലക്കറി വെച്ചപ്പോ നല്ല കറി.
ആ അതെ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെച്ചാൽ കൂട്ടാൻ ആൾക്കാരുണ്ട്. അപ്പോൾ ഇതങ്ങനെ ഒരു റെസിപ്പിയാണ്. പടവലങ്ങ ഇഷ്ടമില്ലാത്തവർക്കും ഇഷ്ടാവും. കണ്ടോ, അത്രയും ചെളുമ്പ് ഇങ്ങനെ നമുക്ക് ഈ ഇങ്ങനെ ചെളുമ്പ് നമുക്ക് കടയിൽ നിന്ന് കിട്ടില്ല കേട്ടോ. എന്താ വെച്ചാൽ അത് വേറെ ഒന്നുമല്ല, അവർ പറഞ്ഞിട്ട് കാര്യമില്ല. തൂക്കം കൂടാൻ വേണ്ടിയിട്ട് കൃഷിക്കാർ ഒന്ന് നിർത്തും, മൂക്കണ്ടേ. അപ്പം നിർത്തുമ്പോൾ എന്താ വെച്ചാൽ അതിൻ്റെ ടേസ്റ്റും ടെസ്റ്ററും ഒക്കെ മാറും. മൂക്കാത്ത പടവലങ്ങ നല്ല ടേസ്റ്റ് തന്നെയാണ്. കുനു കുനാനെ നുറുക്കണം കേട്ടോ, ചെറുതാക്കിയിട്ട്.
ഞാൻ ഈ കൊട്ട കഴുകിയിരുന്നു കേട്ടോ.
മെലിഞ്ഞ് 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 നുറുക്കണം. ഇതെനിക്ക് പാർവണ കളക്ഷൻസ് നിന്ന് തന്നതാണ് കേട്ടോ. നല്ല രസമാണ്. അങ്ങനത്തെ കുറേ കുഞ്ഞു കുഞ്ഞു സാധനങ്ങളുണ്ട്. ഇതൊരു ചെലങ്കയുടെ മുത്താണ്, എനിക്കൊരു ഗിഫ്റ്റ് അയച്ചു തന്നതാ. നല്ല ഭംഗിയാ. സാരിയും ചുരിദാറും ഒക്കെ ഉണ്ട്. പക്ഷെ ഇങ്ങനത്തെ കുറേ എവിടെയും കാണാത്ത കുറേ സാധനങ്ങൾ അവിടെ കാണാം. കുറച്ച് അതിൻ്റെ ആ കുട്ടി ഉണ്ടാക്കുന്ന ഹൃദയം ഉണ്ടാക്കണതും ഉണ്ട് കേട്ടോ അതിൽ. അപ്പം ഞാൻ ഇൻസ്റ്റാ ലിങ്കൊക്കെ ഒന്ന് ഇടാം, നിങ്ങളൊന്ന് കയറി നോക്കിക്കോളൂ പാർവണ കളക്ഷൻസിൽ. പരസ്യത്തിന് വേണ്ടി ചെയ്യുന്നല്ല കേട്ടോ, അത് വെറുതെ ഞാൻ നിങ്ങൾക്ക് ആർക്കെങ്കിലും ചിലരൊക്കെ ചോദിച്ചായിരുന്നു ഇത് എവിടുന്ന കയ്യുമട്ട ചെലങ്കട മണിന്നൊക്കെ ഉണ്ടാക്കിയതാണോ അപ്പോൾ എന്നൊക്കെ. ഞാൻ ഉണ്ടാക്കിയതൊന്നുമല്ല. ചുവന്ന മുളകാണ് ഇത്, കാശ്മീരിയാണ്. നല്ല എരി വേണമെങ്കിൽ എരിയുള്ള മുളക് എടുക്കാം. ഇത് ഇതിലിട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ ചതയാൻ പണിയാട്ടോ. അതാ ഞാൻ അങ്ങനെ എനിക്ക് എല്ലാ ഭാഗത്തും മുളക് കാണണം. അപ്പോൾ കഷ്ണം കഷ്ണമാക്കിയിട്ടുള്ളത് അതാണ്. അമ്മീമ്മ ആണെങ്കിൽ അത് അരച്ച് കിട്ടും. അരക്കണമെന്നില്ല, ചതയാട്ടോ.
വെളുത്തുള്ളി ഒരു 10-15 അല്ലി ഉണ്ട് കേട്ടോ ഇതിൽ. വെളിച്ചെണ്ണയാണ്. കരുവേപ്പിൻ്റെ ഞാൻ എല്ലാ ഭാഗത്തും എത്താൻ വേണ്ടിയിട്ടാണ് മുളക് കഷ്ണാക്കിയ പോലെ. അല്ലെങ്കിൽ അങ്ങോട്ട് ചതയുള്ളൂ, അങ്ങനെ നീളത്തിൽ കിടക്കും. ഇതാണെങ്കിൽ ചതയും ചെയ്യും, എല്ലാ ഭാഗത്തും എത്തുകയും ചെയ്യും. ഇത് ഇന്ന് പുട്ടായിരുന്നു. പുട്ടിലേക്ക് ചെറുപയറുണ്ടാക്കിയപ്പോൾ അതൊന്ന് ലേശം എടുത്ത് വെച്ചതാണ്. ഇത് നമ്മളിപ്പോൾ നുറുക്കി വെച്ച പടവലങ്ങ ഇത് മൂത്തു. അപ്പം ഈ ചെറുപയർ പടണ്ട, പടവലങ്ങ ഇടാം. വേഗം വേവ് കേട്ടോ, ചുമമ്പ് പടവലങ്ങയാണ്. ചെറുപയർ മഞ്ഞപ്പൊടി ഇട്ട് വേവിച്ചതാണ്. ഇത് നമ്മുടെ ഇവിടെ ഉണ്ടായ സാധനം അതുകൊണ്ട് ഞാൻ മഞ്ഞപ്പൊടി വിഷം പോവാനും നല്ലതാണ്, ഇതിനൊരു ടേസ്റ്റ് ഉണ്ട് കേട്ടോ. പക്ഷേ മഞ്ഞപ്പൊടിക്ക് മഞ്ഞപ്പൊടിയുടേതായ ഒരു സ്വാദുണ്ട്. ഞാനത് ഇടണില്ല. ഉപ്പ് ഇപ്പടണ്ട, എന്താ വെച്ചാൽ ചെറുപയറും കൂടെ ഇട്ടിട്ട് ചെറുപയറിൽ ഉപ്പില്ല, അപ്പം അതും കൂടെ ഇട്ടിട്ട് മതി ഉപ്പിടൽ. പടവലങ്ങ വെന്തയിലേക്ക് ചെറുപയറും കൂടി ആഡ് ചെയ്തു. ഇനി നമുക്കതിൽ ഉപ്പും കൂടെ ഇടാം കേട്ടോ. ഇല്ലെങ്കിൽ എന്താ വെച്ചാൽ ഒന്നിൽ മാത്രം ഉപ്പ് അധികമാവില്ലേ, അപ്പോൾ ഉപ്പ് ഇതാ ചേർക്കണേ. ഇത്രയേ ഉള്ളൂ പണി, വളരെ എളുപ്പമാണ്. ഒരു മസാല ഇല്ല അതിൽ. പിന്നെ പടവലങ്ങ ഇഷ്ടമില്ലാത്തവർക്കും കൂടി ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നല്ല ഇഷ്ടമാവും കേട്ടോ. ഇനി അങ്ങോട്ട് നല്ലോണം ഇളക്കിയാൽ നമ്മുടെ ഉപ്പേരി റെഡിയായി. അടിപൊളി, വേറെ ഒന്നും വേണ്ട ചോറിലേക്ക്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി നോക്കിക്കോളൂ. പുതിയ റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം.